നമസ്കാരം. തമ്പാനൂരിലെ പാർക്കിംഗ് ലോഞ്ചാണിത്. ഏതാണ്ട് നാനൂറ്റി എഴുപത്തിരണ്ടോളം ബൈക്കും ഇരുപത്തിരണ്ടോളം കാറും പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് ഏരിയ ആണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മുടെ ന്യൂ തിയേറ്ററിലേക്ക് പോകുന്ന വഴി തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്കും പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഈ പാർക്കിംഗ് ഏരിയ ഉള്ളത്. ഒരു ദിവസം ബൈക്ക് പാർക്ക് ചെയ്യാനായിട്ട് മുപ്പത് രൂപ, അടുത്ത ദിവസം നാൽപ്പത്തിയഞ്ച് രൂപ, അങ്ങനെ ഒരു നാല് ദിവസം നാൽപ്പത്തഞ്ച് രൂപ അഡീഷണൽ കൊടുക്കണം. അഞ്ചാമത്തെ ദിവസം മുതൽ നമ്മൾ അറുപത് രൂപ എക്സ്ട്രാ കൊടുക്കണം. അതായത് മുപ്പത് രൂപ പ്ലസ് ഫോർട്ടി ഫൈവ്. അങ്ങനെ ഓരോ ദിവസം നാല് ദിവസം കഴിഞ്ഞാൽ അടുത്ത ഓരോ ദിവസത്തിനും അറുപത് രൂപ വെച്ച് പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാലോ. ആ കാണുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. അതിന് ഓപ്പോസിറ്റാണ് നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മുടെ തലസ്ഥാന നഗരി തിരുവനന്തപുരത്തിൻ്റെ തമ്പാനൂരിലെ വിശേഷങ്ങളാണിത്. തമ്പാനൂരിൽ നമ്മൾ ഈ കരമന നെയ്യാറ്റിൻകരയിലേക്ക് പോകുന്ന റോഡിൽ ആ ഫ്ലൈ ഓവർ കയറി നേരെ പോയി ഇടത്തോട്ട് പോയാൽ തൈക്കാട്, വഴുതക്കാട് അങ്ങനെ പോകാം. വലത്തോട്ട് കയറിയാൽ കരമന, നെയ്യാറ്റിൻകര. റെയിൽവേയുടെ ഒരു ഹാളാണിത്. കല്യാണ മണ്ഡപം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാംസിനൊക്കെ ഉള്ള ഹോളാണത്. ഈ കാണുന്നതാണ് K S R T C bus stand. നമ്മുടെ തലസ്ഥാന നഗരിയുടെ K S R T C bus സ്റ്റാൻഡാണത്. ഈ റെയിൽവേ സ്റ്റേഷൻ നേരെ പോയി കഴിഞ്ഞാൽ നേരെ ഓവർ ബ്രിഡ്ജ്, പിന്നെ ലെഫ്റ്റിലോട്ട് പോയാൽ കിഴക്കോട്ട, വലത്തോട്ട് പോയാൽ സ്റ്റാച്ചു പാളയം.
പക്ഷെ ഇത് ഒരേ ഒരു പ്രശ്നം, ഞാൻ മിക്കവാറും ഈ വണ്ടി കൊണ്ട് ഇട്ടിട്ട് കാ വൈഫ് പറയുവേ നമുക്ക് വണ്ടി ഇവിടെ കൊണ്ടിട്ടില്ല. ഞാൻ പേടി അവിടെ സമയത്തിന് കിട്ടിയില്ലെങ്കിൽ ഫുള്ളാണ് എല്ലാ സ്ഥലവും.
സാറ് പിന്നെ പോകാൻ ആഗ്രഹിക്കുന്നതിന് ഒരു അരമണിക്കൂർ വന്നാൽ ഇവിടെ നോക്കുക, ഇവിടെ കിട്ടിയില്ലെങ്കിൽ റെയിൽവേ അതിൻ്റെ താണ്ട് ആ നമ്മുടെ ബ്രിഡ്ജിൻ്റെ താഴ്വശത്ത് അതുവഴിയാണ് കയറുന്നത്.
ആ,
കെട്ടിടത്തിൻ്റെ ഫ്രണ്ട് വഴി ഇങ്ങനെ പോകും, അവിടെ വന്നാൽ ഓപ്പൺ ഏരിയ എന്നേ ഉള്ളൂ.
ഇത് നല്ല സ്ഥലമാണ്.
ഇത് നല്ല സ്ഥലം, ക്ലോസ് ഏരിയയാണ്. ഇരുപത്തിരണ്ട് കാറേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്.
ട്വൻറ്റി ഫോർ അവർ സെക്യൂരിറ്റി എല്ലാം ഉണ്ട്.
തമ്പാനൂരിൽ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം മനസ്സിലായല്ലോ. ഇതൊക്കെയാണ് തമ്പാനൂരിലെ പാർക്കിംഗ്. അതായത് നമ്മുടെ തലസ്ഥാന നഗരിയുടെ തിരുവനന്തപുരത്തിലെ എന്താണ് അന്താരാഷ്ട്ര വിമാനത്താവളമല്ല, അന്താരാഷ്ട്ര റെയിൽവേ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് ഓപ്പോസിറ്റുള്ള റെയിൽവേയുടെ പാർക്കിംഗ് ഏരിയയിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് വരിക, പാർക്ക് ചെയ്യാം നമ്മുടെ റെയിൽവേ പാർക്കിംഗ് ഏരിയയിൽ. റേറ്റൊക്കെ മനസ്സിലായല്ലോ. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.